ഇന്നത്തെ രാത്രി സന്ദേശം. നിങ്ങൾ വളരെ ഗഹനമായിട്ട് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം അറിയണം. നിങ്ങൾ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലേക്ക് പോയാൽ, ആന്ധ്രയിലെയും തെലുങ്കാനയിലെയും കർണാടകയിലെയും ഗ്രാമങ്ങളിലേക്ക് പോയാൽ അവിടെയൊക്കെ ഗ്രാമക്ഷേത്രങ്ങളുണ്ട്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഇനി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വിശ്വസിക്കുകയും വേണ്ട എന്നുകൂടി ഞാൻ പറയാറുണ്ട്. ആ ഗ്രാമങ്ങളിൽ ചെന്ന് നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാര് ആ ഗ്രാമത്തിലെ പൂജാരിയുടെ അടുത്ത് ചെന്ന് തൊഴുത് അവർ പ്രസാദം വാങ്ങിച്ച് ദക്ഷിണ കൊടുക്കും. അപ്പൊ ആ ചെറിയ ഗ്രാമത്തിലെ തമിഴ് പൂജാരി അല്ലെങ്കിൽ കന്നഡ പൂജാരി അല്ലെങ്കിൽ തെലുങ്ക് പൂജാരി, ഇവരെ ഒറീസ പൂജാരി, അവരെ ഇവർ വന്നതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിക്കും, എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അവിടുത്തെ സ്വതസിദ്ധമായിട്ടുള്ള രീതി പ്രകാരം ഈ വന്ന് പ്രസാദം വാങ്ങിച്ചവരെ പൂജാരി പൂജാരിയുടെ വീട്ടിലേക്ക് ക്ഷണിക്കും. അല്ലെങ്കിൽ ഇവര് പൂജാരിയെ അവരുടെ സ്ഥലത്തേക്ക് ക്ഷണിക്കും. രണ്ടായാലും ഒരൊറ്റ ദിവസം കൊണ്ട് ഇതിലേതെങ്കിലും ഒന്ന് നടക്കും. അത് കഴിഞ്ഞ് പൂജാരിയോട് ഇവർ പറയും, കേരളത്തിലെ മിഷണറിമാരെ, ക്രിസ്ത്യൻ മിഷണറിമാർ പറയും, അങ്ങക്ക് എത്ര വേണമെങ്കിലും തരാം, ഈ ദാരിദ്ര്യത്തിൽ ജീവിക്കണ്ട, ഇങ്ങനെ ഒരു അമ്പലത്തിൽ പൂജ നടത്തി കഴിഞ്ഞാൽ എത്ര രൂപ ഒരു ദിവസം കിട്ടും, എത്ര രൂപ ഒരു മാസം കിട്ടും, അതിനേക്കാളൊക്കെ കൂടുതൽ ലക്ഷക്കണക്കിന് രൂപ തരാൻ തയ്യാറാണ്. എത്ര വേണം? 1 ലക്ഷം വേണോ, 2 ലക്ഷം വേണോ, 3 ലക്ഷം വേണോ, പറഞ്ഞോളൂ. അങ്ങനെ ഒരു ഓഫർ ഒരു പൂജാരിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം ഒന്നും അവർ കേട്ടിട്ടേ ഇല്ല. 15 രൂപ, 20 രൂപ, 30 രൂപ, 50 രൂപയാണ്. രാമേശ്വരത്ത് ചില ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോലും ഒരു ദിവസം ഒരു 200 രൂപ ഒരാൾക്ക് കിട്ടിയാൽ ഇങ്ങനെ റിമോട്ടിലുള്ള ക്ഷേത്രങ്ങൾ വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് 3 ലക്ഷമൊക്കെ ഓഫർ ചെയ്യുന്നത്. ഒരു കണ്ടീഷനുണ്ട്, പൈസ തരാം, താമസിക്കാനുള്ള വീടും തരാം, ഈ അമ്പലത്തിൽ വരുന്നവരെ എല്ലാം നിങ്ങൾ ക്രിസ്തുവിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകണം. ഈ പൂജാരിയെ കൺവെർട്ട് ചെയ്യാണ് 24 മണിക്കൂർ 48 മണിക്കൂർ കൊണ്ട്. ഇതൊക്കെ കേരളീയര് ഭാരതീയര് എന്നാ വിശ്വസിക്കുക എന്നുള്ളത് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നിരന്തരം രാത്രി സന്ദേശമായിട്ട് പറയാൻ കാരണം ഇതെല്ലാം നേരിട്ട് കാണുകയാണ്. നമ്മളെ നമ്മുടെ പ്രവർത്തനത്തിന് പോകുമ്പോൾ നേരിട്ട് കാണുന്നു, അനുഭവിച്ചവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. ഇത് കേരളത്തിൽ ഇപ്പൊ ഇല്ല, തമിഴ്നാട്ടിലും ബാക്കി എല്ലാ സ്ഥലത്തും നടക്കുന്നതിനൊരു കണക്കില്ല. അതായത് ഒരു വലിയ ഗ്രൂപ്പിനെ മുഴുവനും മാറ്റാനായിട്ട് ആ അമ്പലത്തിലെ പൂജാരിയെ മാറ്റാൻ, പൂജാരിയോട് വിശ്വാസമുള്ളവരെല്ലാവരെയും മാറ്റാൻ ഇയാള് അതിന്റെ കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കും. ഭാരതം അടിമുടി മാറുന്നു. ചില ക്രിസ്ത്യാനികൾ ചോദിക്കാറുണ്ട്, ഇവിടെ 2% ക്രിസ്ത്യാനികളല്ലേ ഉള്ളൂ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നതെന്ന്. തെറ്റിദ്ധാരണയാ. ഹിന്ദു പേര് വെച്ച ക്രിസ്ത്യാനികളാ 20-25% ഒറീസയിലുള്ളത്, ആന്ധ്രയിലുള്ളത്. തിരുപ്പതി വെങ്കിടാചലപതിയുടെ പൂജാരി ധരിക്കുന്ന ഡ്രസ്സാണ്, പൂണൂലിട്ട ഡ്രസ്സാണ് ഗോദാവരിയിലെ പല പള്ളികളിലും പൂജാരിമാര്. പള്ളികളിലെ പൂജാരിമാര് പൂണൂലിട്ട് തട്ടുടുത്തിട്ടുള്ള പൂജാരിമാരാ.
അതിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. പള്ളിയിലച്ചന്മാരുടെ അടുത്തിരുന്നുകൊണ്ട് ഇവര് പള്ളി കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ. ഈ കൃഷ്ണനും വിഷ്ണുവിനും ശിവനും ഉപയോഗിക്കുന്ന മന്ത്രം തന്നെയാണ് പള്ളിയിൽ യേശു ക്രിസ്തുവിനും കുരിശിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ഭാരതം മുഴുവനും നടക്കുന്നു. നരേന്ദ്രമോദി എന്ന RSS BJP പ്രധാനമന്ത്രി ഉണ്ടായിട്ടും നടക്കുന്നു. ഇവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആര് വിചാരിച്ചാലും ചെയ്യാൻ പറ്റില്ല. ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്താലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പോലീസിന് കേസെടുക്കാൻ പറ്റില്ല, കാരണം ആരും കംപ്ലൈന്റ് ചെയ്യില്ല. കംപ്ലൈന്റ് ചെയ്യുന്നവനെയൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് അറിയാം. കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുമ്പിൽ നിൽക്കില്ല. അതാത് സംസ്ഥാനത്തിലെ ക്രിസ്ത്യാനികളായിരിക്കും ഭാഷ പറഞ്ഞുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് ഒരു മണിക്കൂർ പറയാനുണ്ടെങ്കിലും ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കും. കേരളത്തിലെ ഭാരതത്തിലെ ഓരോ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരെ ലക്ഷങ്ങൾ കൊടുത്ത് കൺവെർട്ട് ചെയ്തിട്ട് അവരിലൂടെ ആ ഗ്രാമം മുഴുവൻ കൺവെർട്ട് ചെയ്ത് പള്ളിയുടെ കീഴിൽ കൊണ്ടുവരിക. വെറുതെ നിങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് കടലോരം വഴിക്ക് ഒന്ന് രാമേശ്വരമോ ചെന്നൈയോ വരെ പോയാൽ അറിയാം, കടലോരത്തിൽ ഇനി ഒരു ക്ഷേത്രവും ഇല്ല, ഒക്കെ പള്ളികളാക്കി മാറ്റിക്കഴിഞ്ഞു. ഒരു ഹിന്ദുവും ഇല്ല, ഒക്കെ ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പേര് ഹിന്ദുവിന്റെ പേര് തന്നെയായിരിക്കും, ആരും തിരിച്ചറിയാതിരിക്കാനായിട്ട്. ഇതൊന്ന് അറിയണം. വേദനാജനകമായിട്ടുള്ള ഈ സന്ദേശമൊക്കെ നിങ്ങൾ കേൾക്കണം.